പറ അങ്ങോട്ട്.
ഞാൻ പറയണോ?
നിങ്ങളെ പിന്നെ എന്തെന്ന് പറയാ, എന്നെ കൊണ്ട് പറ്റണില്ല. ഹായ് ഫ്രണ്ട്സ്, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
പിന്നെ കുളങ്കര ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, പോത്തൻകോട്. ഇതാണ് പാറൂസിന്റെ വീട്ടിന്റെ അടുത്തുള്ള പ്രകൃതി രമണീയമായ കുളം.
തൊട്ടടുത്തെന്ന് പറ, വീട്ടിൽ നിന്നാ കാണാതെ പറ ചേട്ടാ.
ആ, തൊട്ടടുത്ത് തൊട്ടടുത്ത്. എന്റെ അമ്പോ, ഇതെന്തൊരു പൊക്കി പറയൊക്കെ. ഇതാണ് ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളമാണ് കേട്ടോ. ഒരു കുഞ്ഞ് ക്ഷേത്രമുണ്ട്, കണ്ട കാണാമോ?
വലിയൊരു ആൽമരം.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. ഈ കുളം കാണാനൊക്കെ വരുന്നതും നാട് കാണാനൊക്കെ ഇറങ്ങിയത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. അത് ഈ കൊറോണ കൂടി നിൽക്കുന്ന സമയത്ത്.
സ്റ്റെപ്പ് അത്രയും കാടാണെന്നല്ലേ.
കുളത്തിലോട്ട് പോകുന്ന പടിയെല്ലാം കാട് കയറി. ഇനി പാറുവിന്റെ വീട് കാണണ്ടേ നമുക്ക്? എന്റെ വൈഫ് ഹൗസ് കാണിച്ചു തരാം. വാ പാറു, വൈഫ് ഹൗസ് കാണാൻ പോവാം.
തിരിച്ചെടുക്കണ്ടേ? പോത്തങ്കോടുന്ന് വെഞ്ഞാറമൂട് പോണ റോഡാണ് എന്റെ വീട് പോകുന്ന വഴി. വീട്
ഇതാണ് പാറുവിന്റെ വൈഫ് ഹൗസ്.
വൈഫ് ഹൗസ് അല്ലേ ചേട്ടാ?
ആ, വൈറ്റ് ഹൗസ്.
മേധുവിന്റെ തുണിയൊക്കെ കഴുകി ഇട്ടേക്കാണ്.
പാറൂസിന്റെ വീട്ടിൽ വരുമ്പോഴത്തേക്കേ നമ്മൾ ആദ്യം കാണുന്ന ആരെന്നറിയാവോ? കിങ്ങിണി തത്തമ്മയാണ്. അല്ലേടാ കിങ്ങിണി? കിങ്ങിണി, കിങ്ങിണി, കിങ്ങിണിയേ. 3 ദിവസമായപ്പോഴത്തേക്ക് ഇവിടെ കൊണ്ടുവന്നതാണ് ഇവിടെ. തീറ്റ കൊടുത്ത് ദാ ഇത്രയും ആക്കി. എന്നിട്ട് ഇതുവരെ സംസാരിക്കാനില്ല അവള്.
ഇപ്പൊ ചക്കരയെന്ന് വിളിക്കൂലേ? ചക്കരയെന്ന് വിളിച്ചിക്കോലോ കിങ്ങിണി. ചക്കരേന്ന് വിളി, ചക്കരേന്ന് വിളി, ചക്കരേ.
ചക്കരയെന്നല്ല, വേറെ എന്തെങ്കിലും ചക്ക തിന്നാൻ വേണമെന്നായിരിക്കും ചോദിക്കണം.
ആ, നമ്മൾ അച്ചുടനും ഞങ്ങളും ഒരേ പ്രായമാണ്. ടിങ് ടിങ് അല്ലേ ചക്കരേ?
ആ, ചക്കരയെന്ന് വിളിക്കണു.
വിളി വിളി ചക്കര വിളി, ചക്കരേ
അതിനാകെ അറിയാന്നുള്ള പേര് ഇത് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
വിളി, ചക്കരേ. അച്ചുട്ട വിളി, അച്ചുട്ടാ
കിങ്ങിണി, കിങ്ങിണിയേ.
അച്ചുട്ട വിളി, അച്ചുട്ടാ അച്ചുട്ടാ. ചക്കര വിളി, ചക്കരേന്ന് വിളി.
ഇന്നത്തേക്കുള്ള വീഡിയോ റെഡി ആയിക്കൊണ്ടിരിക്കണേ ഉള്ള യേജു. ഇതാണ് അച്ചൂട്ടന്റെ മുത്തശ്ശി. കാണാമോ?
ഹായ് പറയാമോ?
ഹായ്.
അച്ചൂട്ടാ, അച്ചൂട്ടോ,
അച്ഛന്റെ മുത്തശ്ശി ഹായ് പറഞ്ഞു. ആ.
മുത്തശ്ശി.
പറ മുത്തശ്ശി, പറ പറ ചേട്ടാ മുത്തശ്ശി.
മുത്തശ്ശി.
പറ.
പറ മക്കളെ.
പറ.
മുത്തശ്ശീന്ന് വിളിച്ചാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കുറച്ച് ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ക്യാമറയിൽ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് ലോങ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഒരിക്കൽ കൂടെ പറയാം. ഏട് വെച്ചാണോ?
ഇത് മതി.
എന്തിന്?
Tata bye.
ഇങ്ങനെ ഇങ്ങനെ.